സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾക്ക് ഭീകരവാദ ബന്ധം. ഉപകരണങ്ങൾ കൈമാറുന്നത് പാക് ചാരസംഘടന I S I എന്ന സൂചന. ടെലിഫോൺ എക്സ്ചേഞ്ച് നടത്തിപ്പുകാർക്ക് I S I ബന്ധമുണ്ടെന്നും സൂചന. സമാന്തര എക്സ്ചേഞ്ച് കേസുകളിൽ അന്വേഷണം എൻ ഐ എക്ക് കൈമാറി. ജിജീഷ് കരുണാകരൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജിജീഷ്, അതീവ ഗൗരവമുള്ള വാർത്ത തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും ഈ സമാന്തര എക്സ്ചേഞ്ചുകൾ, ടെലിഫോൺ എക്സ്ചേഞ്ചുകളെ കുറിച്ചുള്ള ഭീഷണി പരമായ വാർത്ത ഇതാദ്യമായിട്ടല്ല നിറയുന്നത്. എന്നിട്ട് പോലും കേരളത്തിൽ ഇത്രമാത്രം സമാന്തര എക്സ്ചേഞ്ചുകൾ എങ്ങനെ കൂണുപോലെ പൊട്ടിമുളയ്ക്കുന്നു?
അനു, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഭീകരവാദ ഗ്രൂപ്പുകളുടെ സ്വാധീനം, ഭീകരവാദ സംഘടനകൾ, അത്തരം സംഘടനകളുടെ ഭീകരവാദികളായി മാറിയ നിരവധി ആളുകൾ അവർ അവർ രഹസ്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് സ്ലീപ്പർ സെല്ലുകൾ തന്നെയുണ്ട്. ഇത്തരം ആളുകളുടെ ഒരു ബാഹുല്യം അല്ലെങ്കിൽ അത്തരത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഭീകരവാദ ശക്തി പ്രാപിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം തന്നെയാണ് ഈ അനധികൃത ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ എന്ന് പറയുന്നത്. ഈ ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലാണ് ഈ മതഭീകരവാദ ഗ്രൂപ്പുകൾ വിദേശത്തുള്ള ഭീകരവാദ സംഘടനകളുമായി നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നത്. അത്തരം സംഘടനകളുമായി ആശയവിനിമയങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള ഈ ടെലിഫോൺ സമാന്തരമായി തന്നെ പ്രവർത്തിക്കുന്ന സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളെ ഇവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തത്. ഇതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഘട്ടങ്ങളിലും പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോടും മലപ്പുറവുമെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വിവിധ ഘട്ടങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ നിയന്ത്രണം പലപ്പോഴും I S ഗ്രൂപ്പുകൾക്ക്, അതായത് പുറത്തുനിന്ന് അവർ നിയന്ത്രിക്കുന്ന ആളുകളുടെ കൈവശമുണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിൽ അന്വേഷണം നടക്കുമ്പോൾ സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗങ്ങളടക്കം ഇക്കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും അവരുടെ ശ്രദ്ധയിൽപ്പെടാറുമില്ല. ഇന്റലിജൻസ് ബ്യൂറോ, കേന്ദ്ര ഐ ബിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പലപ്പോഴും നടപടികളിലേക്ക് കടക്കുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. എന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി ശേഖരിച്ചതിന് ശേഷം ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഇത് ഭൂരിഭാഗവും ബഹുഭൂരിഭാഗവും ഭീകരവാദ ബന്ധങ്ങൾ ഉള്ളതാണ് ഇത്തരത്തിലുള്ള സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ. ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളെ ഉപയോഗപ്പെടുത്തിയിരുന്നത് പാകിസ്ഥാനിലടക്കമുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെടാനാണ്. മാത്രമല്ല, ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ നടത്തിയിരുന്ന ആളുകൾക്ക് അതിനുവേണ്ടി വേണ്ട ഉപകരണങ്ങൾ നൽകിയിരുന്നത് പോലും ചാര സംഘടനകളാണ്. പാകിസ്ഥാന്റെ ചാര സംഘടന അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരം ഗ്രൂപ്പുകൾ ഇത്തരം ആളുകൾക്ക് വേണ്ടി ഈ പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ പലതും നൽകിയിട്ടുണ്ട്. സിം ബോക്സുകൾ എന്ന ഉപകരണമാണ് ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ഈ സിം ബോക്സുകൾ പിന്നീട് ചൈനയുടേതായി അടക്കം ഇറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരം വിവരങ്ങൾ ചോരാനുള്ള അല്ലെങ്കിൽ ചൈനയുടെ ഇടപെടലുകളുടെ സാധ്യതകൾ നിൽക്കുമ്പോൾ തന്നെയാണ് പാകിസ്ഥാന്റെ ചാരസംഘടന നൽകിയ സിം ബോക്സുകളിലൂടെയാണ് നിര ഈ ഇത്തരത്തിലുള്ള ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ, സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ പലതും പ്രവർത്തിച്ചിരുന്നത്. ആദ്യം ഇത്തരത്തിൽ കോളുകൾ വിളിക്കാനെത്തുന്ന ആളുകളെ അല്ലെങ്കിൽ കോളുകൾ ഇവർ വിളിക്കുന്നത് എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ ഈ സിം ബോക്സിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൾ ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് അത് വിദേശത്തുള്ള നമ്പറുമായി കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ വിദേശത്തുള്ള നമ്പറുകളുമായി കണക്ട് ചെയ്യുന്ന സമയത്ത് അത് ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗികമല്ലാതെ അല്ലെങ്കിൽ ഈ കോൾ ആരെയാണ് വിളിക്കുന്നത് എന്നത് ഈ പിന്നീടുള്ള പരിശോധനയിലോ അന്വേഷണത്തിലോ പോലും ലഭിക്കാത്ത വിധത്തിൽ ആയിരുന്നു ഇതിന്റെ സംവിധാനങ്ങൾ അല്ലെങ്കിൽ രഹസ്യ നീക്കങ്ങൾ നടത്തിയിരുന്നത്. ഇന്റർനെറ്റ് കോളുകളായിട്ടാണ് പ്രധാനമായും ഇത് വിളിച്ചിരുന്നത്. മാത്രമല്ല ഇതിൽ പ്രധാനം എന്ന് പറയുന്നത് ഈ കോളുകൾ വിളിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഇത്തരത്തിൽ ഉള്ള സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയ ആളുകളുടെ ഭീകരവാദ ബന്ധങ്ങളാണ്. അവർ
ജിജീഷ, ഇപ്പോൾ ശ്രീ സെൻകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ അന്വേഷണം വൈകിപ്പോയി എന്നുള്ളൊരു ആശങ്കയുണ്ട്. കാരണം ഈ ഇത്രയധികം കേസുകൾ കേരളത്തിനകത്ത് തന്നെ രജിസ്റ്റർ ചെയ്തിട്ടും ഇത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് നേരത്തെ തന്നെ കൈമാറേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറ്റവാളികളെ നേരത്തെ കണ്ടെത്താനാകുമായിരുന്നു. കാരണം ഈ ലാഭകരമാവില്ലല്ലോ ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളൊക്കെ. അത് എന്നിട്ട് പോലും ഇത്രയധികം നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നെങ്കിൽ തീർച്ചയായും അതിൽ മറ്റ് ഇടപാടുകൾ ആദ്യമേ സംശയിക്കേണ്ടതായിരുന്നു.
അനു, തീർച്ചയായും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇത് രണ്ടായിരം മുതൽ ഉള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നിരവധി സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത രഹസ്യമായി പ്രവർത്തിക്കുന്ന നിരവധി സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുണ്ട്. ആ ഘട്ടത്തിലെല്ലാം തന്നെ അത് ലോക്കൽ പോലീസോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചോ എല്ലാം അന്വേഷിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. പ്രത്യേകിച്ച് ഭീകരവാദ ബന്ധങ്ങൾ കൃത്യമായി അതിൽ സംശയിക്കാവുന്ന നിരവധി തെളിവുകൾ ലഭിച്ചിരുന്നു. കോഴിക്കോട് പിടിയിലായ ഇബ്രാഹിം എന്നയാൾ അയാളെ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത് I S I ആണ്, ഈ ചാക്ക് പാക് ചാര സംഘടനയാണ് ഇതിനു വേണ്ട ഉപകരണങ്ങൾ കൈമാറിയത്, സിം ബോക്സ് അടക്കം കൈമാറിയത് എന്ന് വ്യക്തമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ ചാര ഗ്രൂപ്പുകൾ, ചാര സംഘടനകൾ, ശത്രുരാജ്യങ്ങളിൽ നിന്ന് അടക്കമുള്ള ചാര ഗ്രൂപ്പുകൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്, അവരവർക്ക് വേണ്ട ഉപകരണങ്ങൾ നൽകുന്നുണ്ട്. മാത്രമല്ല ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധങ്ങൾ അത് ഏറ്റവും പ്രധാനമാണ്. കാരണം നിരവധി ആളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി പോയിട്ടുണ്ട്. അവർ പല ആളുകളും അവിടെ ഭീകരവാദ പ്രവർത്തനത്തിനിടെ കൊല്ലപ്പെട്ടു എന്ന വിവരം ദേശീയ ഏജൻസികളെയും വിവിധ അന്വേഷണ വിഭാഗങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതേ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ നിന്ന് ദുരൂഹമായ കോളുകൾ അങ്ങോട്ടേക്ക് പോകുന്നു. പാകിസ്ഥാനിലേക്കാണെങ്കിലും ബംഗ്ലാദേശിലേക്കാണെങ്കിലും അത്തരത്തിൽ കോളുകൾ പോകുന്നു. തിരിച്ച് ആ രാജ്യങ്ങളിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്നടക്കമുള്ള കോളുകൾ തിരികെ വരുന്നു. ആ കോളുകളിൽ എന്താണ് എന്ന് കണ്ടെത്താൻ അല്ലെങ്കിൽ അതിന്റെ ദുരൂഹതകൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള അന്വേഷണങ്ങളൊന്നും ഒരു ഘട്ടത്തിലും നടക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ ഈ ദേശീയ അന്വേഷണ ഏജൻസിക്ക് അന്വേഷണം സംസ്ഥാനം കൈമാറുന്ന ഘട്ടത്തിൽ വളരെ വൈകിയ ഘട്ടത്തിൽ.
വലിയ കേസുകളാണ് ഇപ്രകാരം ദേശീയ അന്വേഷണ ഏജൻസിക്ക് സ്വാഭാവികമായും കേരള പോലീസ് ആകട്ടെ മറ്റ് സംസ്ഥാന പോലീസുകളാകട്ടെ ഇവർ കൈമാറുന്നത്. ഇപ്പോൾ ഈ ഭീകരവാദ പ്രവർത്തനം ഉണ്ടാകാം അല്ലെങ്കിൽ ഭീകരവാദ സംശയം ഈ ഒരു കേസുകളുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നതിന് ഏറെക്കുറെ തെളിവ് വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണല്ലോ. തീർച്ചയായും അപ്രകാരമാണെങ്കിൽ ഹവാല ഇടപാടുകളും ഇതുവഴി നടന്നിട്ടുണ്ട് എന്നതിൽ സംശയമില്ല.
അനു, ഇത്തരത്തിലുള്ള കോളുകൾ എന്ന് പറയുന്നത് പലപ്പോഴും ഇന്റർനാഷണൽ ഇന്റർ കണക്ടിവിറ്റി ഉള്ള സംവിധാനങ്ങളെ അല്ലെങ്കിൽ ആ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ കോളുകൾ വിളിക്കുന്നത്. സ്വാഭാവികമായും വലിയ തോതിൽ ഒന്ന് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഈ കോളുകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന് ഹവാല ഇടപാടുകളാണ്. സംസ്ഥാനത്ത് നടന്ന വിവിധ ഇത്തരത്തിലുള്ള ടെലിഫോൺ എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ പത്ത് കോടിയിലധികം ഹവാല ഇടപാടുകൾ പ്രത്യക്ഷത്തിൽ തന്നെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇത്തരത്തിൽ കോളുകൾ സംശയകരമാകുന്നതും അതിന്റെ ഭീകരവാദ ബന്ധങ്ങൾ കൂടുതൽ വെളിച്ചത്തേക്ക് വരുന്നതും എന്ന് പറയുന്നത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഭീകരവാദ ബന്ധങ്ങളുള്ള ആളുകൾ, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്നടക്കം നുഴഞ്ഞു കയറിയ ആളുകൾ താമസിക്കുന്നുണ്ട്. അത്തരം ആളുകൾ വിളിക്കുന്ന കോളുകളാണ് ബംഗ്ലാദേശിലേക്കും തിരിച്ച് അവർക്ക് വരുന്ന കോളുകളും എല്ലാം തന്നെ ഇക്കൂട്ടത്തിലുണ്ട്. കാരണം എറണാകുളം സെൻട്രൽ പോലീസ് അടക്കം ഇത്തരത്തിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറത്ത് നിരവധി സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലടക്കം ഈ ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിച്ചിരുന്നു. കോഴിക്കോട് നിരവധി ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഇത്തരത്തിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ കോളുകൾ പലതും എങ്ങനെ ഇവിടത്തെ പ്രവർത്തനങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആണ് എന്നതിന്റെ കൃത്യമായ സൂചനകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി കേരളത്തിൽ തമ്പടിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ Janam T V തന്നെ പുറത്തുവിട്ടിരുന്നു. അവരിൽ പലരും നമ്മളോട് തന്നെ സംസാരിച്ചു. അതായത് ബംഗാളികൾ എന്ന വ്യാജേന ഉണ്ടായിരുന്ന ആളുകൾ, ബംഗാളികൾ എന്ന വ്യാജേന ഇവിടെ തങ്ങിയിരുന്ന ആളുകൾ നമ്മളോട് ആവർത്തിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തങ്ങൾ ബംഗ്ലാദേശികളാണ്, അവിടെ താമസിക്കുന്ന സ്ഥലത്തിന്റെ വിവരങ്ങൾ അടക്കം പങ്കുവച്ചിരുന്നു ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ. അങ്ങനെ അത് ഒന്നോ രണ്ടോ പേരെയാണ് ഇത്തരത്തിൽ നമ്മൾ കണ്ടെത്തിയത് എങ്കിൽ പോലീസിന് കണ്ടെത്താൻ കഴിയുന്ന, സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്ന നിരവധി ബംഗ്ലാദേശികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. കൊച്ചിയിലടക്കം അത്തരത്തിലുള്ള ബംഗ്ലാദേശികൾ തങ്ങുന്നുണ്ട്. എന്നാൽ ഇവരിലേക്കെല്ലാം എത്തുന്ന അന്വേഷണം തടസ്സപ്പെടുന്നു. അതേ ഘട്ടത്തിലാണ് ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാനിലേക്ക് കോളുകൾ പോകുന്നു, ബംഗ്ലാദേശിലേക്ക് കോളുകൾ പോകുന്നു. അവിടെ നിന്ന് ആളുകൾ തിരികെ പല ഘട്ടങ്ങളിലും വിളിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ അടക്കം ഭീകരവാദ കേന്ദ്രങ്ങളായി മാറിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള കോളുകൾ പലതും തിരികെ വരുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടെത്താൻ സ്വാഭാവികമായും ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിക്കുന്നത് ഇന്റർനെറ്റ് സംവിധാനങ്ങളെല്ലാം അല്ലെങ്കിൽ സംസ്ഥാനത്ത് നിലവിലുള്ള, രാജ്യത്ത് നിലവിലുള്ള I P പ്രോട്ടോകോളുകളെ എല്ലാം കവച്ചു വെക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അതിനെയെല്ലാം മറികടക്കുന്ന രീതിയിലാണ് എന്നതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ഇന്റർ കണക്ട് കാരിയറെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഇന്റർനെറ്റ് വഴി കോൾ ഇത്തരത്തിൽ ബൈപ്പാസ് ചെയ്യുക എന്ന ഒരു രീതി, അതാണ് അവർ കൃത്യമായി തന്നെ
ശരി, തീർച്ചയായും. എന്തായാലും.
സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾക്ക് ഭീകരവാദ ബന്ധം എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്.
വരുന്നത് എന്നതുകൊണ്ട് തന്നെ.
എന്തായാലും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ഇരുപതോളം കേസുകൾ ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറിയിട്ടുമുണ്ട്.